കാലവർഷം ശക്തിപ്രാപിച്ചതോടെ ഇടുക്കി മൂന്നാർ ഗ്യാപ്പ് റോഡിലുള്ള യാത്രയും ആശങ്ക നിറഞ്ഞതായി. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ മണ്ണിടിച്ചിൽ സാധ്യത മുൻനിർത്തി ഗ്യാപ്പ് റോഡിലൂടെ യാത്രയ്ക്ക് ജില്ലാ ഭരണകൂടം നിയന്ത്രണം ഏർപ്പെടുത്തി.
ഗ്യാപ്പ് റോഡിന്റെ നിർമ്മാണഘട്ടം മുതൽ തീർക്കും വരെ രണ്ട് മരണങ്ങളും നിരവധി തവണ മലയിടിച്ചിലുമുണ്ടായി. പലരും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
മണ്ണിടിച്ചിൽ സാധ്യതയേറെയുള്ള പ്രദേശങ്ങളിലൊന്നാണ് മൂന്നാർ ഗ്യാപ്പ് റോഡ്. ദേശീയപാത നവീകരണത്തിന് ശേഷമാണ് മഴക്കാലങ്ങളിൽ മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടത്. മഴ കനത്ത സാഹചര്യങ്ങളിൽ ഗ്യാപ്പ് റോഡിൽ മണ്ണിടിച്ചിൽ സംഭവിച്ചിരുന്നു. ഈ മഴക്കാലം ആരംഭിച്ച ശേഷവും ഗ്യാപ്പ് റോഡിൽ നേരിയ തോതിൽ മണ്ണിടിഞ്ഞിരുന്നു. മൂന്നാർ മേഖലയിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്രയ്ക്ക് ജില്ലാ ഭരണകൂടം നിയന്ത്രണം ഏർപ്പെടുത്തി.
ഗ്യാപ്പ് റോഡിൽ രാത്രികാല നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ടൂറിസ്റ്റുകൾ നിരവധി വന്നു പോകുന്ന സ്ഥലമെന്നുള്ള നിലയ്ക്ക് അവിടെ നിന്ന് ഫോട്ടോഗ്രാഫ് എടുക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇവിടെ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. രാത്രികാലങ്ങളിൽ മണ്ണിടിച്ചിലിനും പാറ ഉരുണ്ടു വരാനും സാധ്യതയുള്ളതിനാൽ നിരോധനം താൽക്കാലികമായി തുടരുന്നതാണ് നല്ലത്. എന്നിരുന്നാലും അവിടുത്തെ സൂര്യനെല്ലി പോലുള്ള പ്രദേശങ്ങളിലുള്ള ആളുകൾ ആശുപത്രിക്കായി ആശ്രയിക്കുന്ന റോഡെന്നുള്ള നിലയ്ക്ക് ഈ റോഡ് പൂർണ്ണമായും അടച്ചിടുന്നത് സാധ്യമല്ല. എങ്കിലും ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്ന നിരോധനം ഇവിടെ അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്.
രണ്ടായിരത്തി പതിനേഴിൽ ദേശീയപാത നിർമ്മാണം ആരംഭിച്ച ശേഷം ഇതുവരെ ചെറുതും വലുതുമായി ആറ് മലയിടിച്ചിലുകളാണ് ഗ്യാപ്പ് റോഡിൽ സംഭവിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഏഴിനാണ് അവസാനം ഗ്യാപ്പ് റോഡിൽ വലിയ മലയിടിച്ചിലുണ്ടായത്. മുപ്പത് മീറ്റർ ഭാഗത്താണ് അന്ന് മലയിടിഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിലുണ്ടായ മലയിടിച്ചിലിൽ രണ്ട് തൊഴിലാളികളും ഒരു മണ്ണുമാന്തി യന്ത്രവും മണ്ണിനടിയിൽപ്പെട്ടിരുന്നു. അതിൽ ഒരാളുടെ മൃതദേഹം മാത്രമാണ് അന്ന് കണ്ടെത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപതിലും വലിയ തോതിൽ മണ്ണിടിഞ്ഞ് ഗ്യാപ്പ് റോഡിന് താഴ്ഭാഗത്ത് വലിയ കൃഷിനാശം സംഭവിച്ചിരുന്നു. മഴക്കാലമായാൽ ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്ര വലിയ അപകടകരമാണ്. മലയിടിച്ചിലുണ്ടായി വലിയ അപകടങ്ങൾ സംഭവിച്ചേക്കാം. അതുകൊണ്ട് ഇവിടെ ഏർപ്പെടുത്തിയ നിയന്ത്രണം സഞ്ചാരികളും പാലിക്കേണ്ടത് അനിവാര്യമാണ്. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം Bineesh Antony, Kerala Vision News, Idukki.